നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ കഥയുമായി ബന്ധപ്പെട്ട് പ്രാചീന ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ചില വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മഗധചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവായിരുന്നു ചാണക്യൻ. ചാണക്യന് കൗടില്യനെന്നും പേരുണ്ട്. ഇദ്ദേഹം ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരാണ് അർത്ഥശാസ്ത്രം. രാജ്യത്തെയും രാജ്യഭരണത്തെയും കുറിച്ച് വിശദമായി ചാണക്യന്റെ പുസ്തകമായ അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ പാടലിപുത്രത്തിന്റെ ഭരണത്തിൽ മൗര്യ ചക്രവർത്തിയെ സഹായിക്കുവാൻ ഒരു മുനിസിപ്പൽ കൗൺസിൽ ഉണ്ടായിരുന്നു. ഇത് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൗൺസിലിൽ 30 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവരെ ജനങ്ങളായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. കൗൺസിലിൽ പ്രത്യേകം ചുമതലകളുള്ള 6 കമ്മിറ്റികളുണ്ടായിരുന്നു. 2250 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ ഹൃദ്യസ്ഥമായിരുന്നുവെന്ന് ഈ പുസ്തകത്തിലൂടെയും ഈ ചരിത്രത്തിലൂടെയും നമുക്ക് വ്യക്തമാകും. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം തേടി നടന്നാൽ ചെന്നെത്തുക ആര്യന്മാരുടെ കാലഘട്ടത്തിലാണ്. പേർഷ്യയിൽ നിന്നും മെസോപ്പൊട്ടോമിയയിൽ നിന്നും ഏതാണ്ട് 3000 വർഷം മുമ്പാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത്. ബുദ്ധിസാമർഥ്യവും കഴിവും കൈമുതലായുള്ള ആര്യന്മാർ കൃഷിയിലും വാണിജ്യത്തിലും വിരുതുകാട്ടി. ഇന്ത്യയിൽ നിന്ന് സ്വർണവും തെക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് കുരുമുളക് അടക്കമുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും തേക്ക് തടിയും രത്നങ്ങളും അവർ തങ്ങളുടെ ജന്മനാടുകളിലേക്ക് കയറ്റുമതി ചെയ്തു. ഒപ്പം ഭരണരംഗത്തും പുതിയ പരീക്ഷണങ്ങൾ ആര്യന്മാർ ഇന്ത്യയിൽ നടത്തി. ആര്യന്മാർ വടക്കേ ഇന്ത്യയിൽ ആധിപത്യമുറപ്പിച്ചു. അന്നുവരെ അവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡ വംശജർ അപ്പോൾ തെക്കേ ഇന്ത്യയിലേക്ക് കുടിയേറിപ്പോയി. അവർ അവശേഷിപ്പിച്ച ദ്രാവിഡ ഗ്രാമവ്യവസ്ഥ പക്ഷേ ആര്യന്മാർ സ്വീകരിച്ചു. ജനങ്ങൾ പഞ്ചായത്ത് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന രീതിയായിരുന്നു ആ പ്രദേശങ്ങളിൽ ആര്യന്മാർ ദ്രാവിഡ ഗ്രാമവ്യവസ്ഥയിൽ നിന്നും സ്വീകരിച്ചത്. പല പഞ്ചായത്തുകളും ചേർന്ന് റോഡുകളും വിശ്രമ കേന്ദ്രങ്ങളും വിശ്രമ താവളങ്ങളും കനാലുകളും നിർമ്മിച്ചു. രാജാവ് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഈ പഞ്ചായത്തുകളുമായി ചർച്ച ചെയ്തിരുന്നു. ചില ഗ്രാമങ്ങളിൽ വലിയൊരു മരച്ചുവടായിരുന്നു പഞ്ചായത്ത് സമ്മേളനത്തിന്റെ വേദി. ഈ മരത്തണലിൽ ഗ്രാമവാസികൾ മുഴുവൻ കൂടിയിരുന്ന് തങ്ങളുടെ പഞ്ചായത്ത് അംഗങ്ങളെ തിരഞ്ഞെടുക്കും. പലപ്പോഴും കൈപൊക്കിയായിരുന്നു അന്നത്തെ തിരഞ്ഞെടുപ്പ്. ഇന്ത്യയിലെ ആദ്യത്തെ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് 1888-ലാണ്. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് തിരുവിതാംകൂറിലായിരുന്നു. അതാണ് 1888-ൽ ആദ്യ നിയമനിർമ്മാണ സഭ. ഇത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചെറിയ കാര്യങ്ങളാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.